ഹായ് ഫ്രണ്ട്സ്, ആൽമീസ് ക്രിയേഷൻസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ വിളവെടുപ്പ് വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട് കുറച്ച് നാളായി. ചേന വിളവെടുത്ത് നേരത്തെ വെച്ചതാണ്, ഇപ്പോൾ ഉള്ളതല്ല. ഇത് എടുത്ത് വെച്ച സമയത്ത് എനിക്കൊരു ചെറിയൊരു ആക്സിഡന്റ് പറ്റി. അപ്പോൾ കാലിനായിരുന്നു പരിക്ക്. അപ്പോൾ അത് കാരണം നടക്കാൻ പറ്റത്തില്ല. നമ്മളിങ്ങനെ ഓരോ കാര്യം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര വേദനയൊക്കെ ആയിട്ട് ഇരിക്കുമായതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോ ഇട്ടില്ല. അപ്പോൾ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എന്ത് ഇപ്പോൾ വിളവെടുപ്പ് വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ, കാണുന്നില്ല, ഒന്നും ചെയ്യുന്നില്ലേ എന്ന്. ഒരുപാട് ചേനയൊന്നും ഇല്ല, എങ്കിലും അവസാനത്തെ വിളവെടുപ്പ് നമ്മളിതെല്ലാം കൂടെ തപ്പി പറിച്ച് കിട്ടിയ ഒരു സാധനമാണ് ഇത്രയും. അപ്പൊ നമ്മൾ തന്നെ ചെയ്തിട്ട് എന്നാ പറയണേ, നമുക്കിങ്ങനെ കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ടല്ലോ. അപ്പൊ അത് പങ്കുവെക്കാന്ന് വിചാരിച്ചായിരുന്നു ഇത് എടുത്തു വെച്ചത്. അപ്പം എന്താണേലും ഇപ്പോഴാണ് ഇത് ഇടാൻ സാധിച്ചുള്ളൂ. ഉടനെ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാൻ കേട്ടോ.